ടൈസൺ എം എൽ എ യുടെ ഇടപെടൽ മൂലം നാഷണൽ ഹൈവേയിലെ അണ്ടർപാസിന് സാധ്യതയേറുന്നു. ശ്രീനാരായണപുരം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭീമഹർജി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് അണ്ടർപാസ് അനുവദിക്കുവാൻ സാധിക്കുമോ എന്ന ആലോചനയിലേക്ക് സർക്കാർ എത്തിയത്. അധികൃതരുമായി കൂടിയാലോചിച്ച് നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കലക്ടർ അറിയിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ സാഹിബിന്റെ പള്ളിനടയിൽ നാഷണൽ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന യാത്രാക്ലേശവും വിദ്യാലയത്തിലേക്കും പൊതുസ്ഥാപനങ്ങളായ ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ്, വരാൻ പോകുന്ന mini civil station, Muhammad Abdurahman Sahib Memorial Government Higher Secondary School, Ayurveda ആശുപത്രി തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്കും പൊതുജനങ്ങൾക്ക് എത്തിപ്പെടാൻ നേരിടുന്ന പ്രയാസങ്ങളെ ചൂണ്ടിക്കാട്ടി ഇ ടി ടൈസൺ എം എൽ എക്ക് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭീമഹർജി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് അണ്ടർപാസ് അനുവദിക്കാൻ സാധിക്കുമോ എന്ന ആലോചനയിലേക്ക് സർക്കാർ എത്തിയത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ജില്ലയിലെ എം എൽ എമാരുടെ യോഗത്തിൽ E T ടൈസൺ എം എൽ A ഈ വിഷയം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ജനപ്രതിനിധികൾ മുതൽ വിദ്യാർത്ഥികൾ, കുടുംബശ്രീ പ്രവർത്തകർ, വ്യാപാരികൾ, പൊതുപ്രവർത്തകർ, അങ്ങനെ നിരവധി പേർ ആവശ്യപ്പെട്ടതനുസരിച്ച് നിരന്തരമായ ജില്ലാ വികസന സമിതി യോഗങ്ങളിലും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിലും എം എൽ എ ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു എന്നും അതുകൊണ്ട് തന്നെ ഇതിന്റെ ആവശ്യകത ഗൗരവപൂർവ്വം പരിഗണിക്കുമെന്നും നാഷണൽ ഹൈവേ അതോറിറ്റിയുമായും ശിവാലയ കമ്പനിയുമായി കൂടിയാലോചിച്ച് അനുഭാവപൂർവമായ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യൻ I A S പറഞ്ഞു. E T ടൈസൺ എം എൽ A, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എ അയൂബ്, പി എ നൌഷാദ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഗത ശശിധരൻ, വാർഡ് മെമ്പർമാരായ ഇബ്രാഹിംകുട്ടി, ജയ സുനിൽ രാജ്, deputy collector Pradeep G K, L A N H deputy collector Reva K, Kodungallur tahsildar Srinivas M, deputy tahsildar Raziya K M, village officer Abdul Khader, N H licence officer Babu K B തുടങ്ങിയവർ കളക്ടർക്കൊപ്പം ഉണ്ടായിരുന്നു. MEDIA TIME, Kodungallur.